ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ കുട്ടി വ്ളോഗുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ പോയപ്പോൾ ആണെങ്കിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. അപ്പം ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു മരം കണ്ടപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചപ്പം മലവേപ്പെന്ന് പറഞ്ഞു. ഏകദേശം ഒരു 2.5 ഏക്കർ സ്ഥലത്ത് അത് തന്നെ ഇങ്ങനെ കൃഷി ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നല്ല ഉയരത്തിൽ വളർന്നു പോകും. അപ്പോൾ ഇതിന് ഏകദേശം നല്ല റേറ്റൊക്കെ ഉണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അതിന് ടണ്ണിന് 10-15,000 രൂപ അടുത്ത് രണ്ട് വിലയൊക്കെ വരുമെന്ന്. ഏകദേശം ഒരു 7-8 വർഷം കൊണ്ടൊക്കെ ഇത് വെട്ടാൻ പറ്റും. അതുപോലെ തന്നെ റബ്ബറിനേക്കാളും ഒക്കെ വില വലിയ ലാഭകരമാണെന്നും വില കിട്ടും. അതുപോലെ തന്നെ ഇതിന് വേറെ പ്രത്യേകിച്ചായിട്ട് നമ്മൾ ഒരു വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊണ്ട് ഒരു വർഷം നമ്മളൊന്ന് ചെറുതായിട്ട് നോക്കി കൊടുത്താൽ മതി. ഇതിൻ്റെ തൈക്ക് വലിയ വിലയൊന്നുമില്ല. ഏകദേശം 25 രൂപയ്ക്ക് താഴെയൊക്കെ ആയിട്ടാണ് ഇവർക്ക് തൈ കിട്ടിയെന്നാണ് ഇവർ പറയണത്. അപ്പം വേപ്പിൻ്റെ ഒരു ഇലയായിട്ട് സാമ്യമുള്ളതുകൊണ്ടാണ് ഇതിനെ Kattuvepp, Malavepp എന്നൊക്കെ പറയുന്നത്. പിന്നെ കാണാനും നല്ല ഭംഗിയൊക്കെയുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര മഴക്കാരായിരുന്നു. ഒരു മഴ കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല മഴക്കാരായിരുന്നു ഇപ്പോൾ, കണ്ടില്ലേ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് വളർത്താൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഇത് മേടിച്ച് വളർത്തി നോക്കുക. എന്തായാലും റബ്ബറിനേക്കാളും മെച്ചമാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഇത് ഫോറസ്റ്റിൻ്റെ പരിധിക്കുള്ളിലുള്ളതല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഉടനടി അവർ അത് ഫോറസ്റ്റിൻ്റെ ഇതിൽ ഉൾപ്പെടുത്തുമെന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയാണെന്ന് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യാമെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിവില്ലാത്തതുകൊണ്ട് എനിക്കത് അറിയില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസൊക്കെ ആയിട്ട് ബന്ധപ്പെടുക. അപ്പം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്, ടാറ്റാ.